ക്രിസ്ത്യാനി. അപ്പോൾ മലങ്കരക്കാര് പള്ളിയിൽ പോകുന്ന എത്ര പേരുടെ ഉള്ളിൽ യേശുണ്ടെന്നാ ചോദ്യം. പള്ളിയിൽ പോകുന്നുണ്ട്, കുടിശ്ശിക കൊടുക്കുന്നുണ്ട്, മര്യാദയ്ക്കൊക്കെ ജീവിക്കുന്നുണ്ട്, അതിന്റെ പേരിൽ നമ്മൾ ക്രിസ്ത്യാനികളായെന്ന് തെറ്റിദ്ധരിക്കരുത്. മലങ്കരക്കാര് പള്ളിയിൽ പോകുന്ന എത്ര പേരുടെ ഉള്ളിൽ യേശുവുണ്ട്, എത്ര പേർക്ക് യഥാർത്ഥത്തിൽ യേശു അനുഭവമുണ്ട്? അതാണ് ഒരാളുടെ ക്രിസ്ത്യാനിറ്റിയെ അർത്ഥം വെക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു ഉള്ളിലോട്ട് കടന്നു വരിക എന്നുള്ള വലിയൊരു ചിന്തയാണ് ഈ ഒരു വർഷത്തെ നമ്മുടെ ചിന്തയിൽ ശക്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ലീനേമന്തയുടെ ആപ്തവാക്യമായിട്ട് എന്റെ വചനത്തിൽ വസിക്കുക, Abide in my word. നിങ്ങൾ എന്റെ വചനത്തിൽ വസിക്കുമെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്റെ ശിഷ്യരാണ്. യോഹന്നാൻ എട്ട് മുപ്പത്തൊന്നിൽ പറയുന്നത്, എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ്. അപ്പൊ കർത്താവിന്റെ വചനത്തിൽ നിൽക്കുക, Abide in my word. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് മൂന്ന് ചിന്തകൾ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. Abide in me, abide in my word, abide in my love. എന്നിൽ വസിക്കുക, എന്റെ സ്നേഹത്തിൽ വസിക്കുക, എന്റെ വചനത്തിൽ വസിക്കുക. അപ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മൾ കർത്താവിൽ വസിക്കുന്ന ആഴപ്പെട്ട ഒരു വ്യക്തിബന്ധത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുക. ഉത്ഥിതനായ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കാൻ രണ്ട് ഫോർമാറ്റിൽ കർത്താവ് നമുക്ക് നൽകിയിട്ടാണ് ഉത്ഥാനം ചെയ്തത്, സ്വർഗത്തിലേക്ക് പോയത്. ഒന്ന് അപ്പമായും മറ്റൊന്ന് ലിഖിതമായും. അതായത് ഉത്ഥിതനായ കർത്താവ് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കാൻ രണ്ട് രീതിയിൽ തന്നെ തന്നെ നമുക്ക് നൽകി. ഒന്ന് അപ്പമായും മറ്റൊന്ന് ലിഖിതമായും. അതുകൊണ്ടാണ് കുർബാന മധ്യേ പുരോഹിതൻ ലിഖിതം മുറിച്ച് ചെവി കൊടുക്കും, അതിനുശേഷം അപ്പം മുറിച്ച് നാവി കൊടുക്കും. ഒരേ പുരോഹിതൻ തന്നെയാണ് ലിഖിതം മുറിച്ച് ചെവി കൊടുക്കുന്നതും അപ്പം മുറിച്ച് നാവി കൊടുക്കുന്നതും. അപ്പോൾ കുർബാന മധ്യേ പുരോഹിതൻ കർത്താവ് നമ്മുടെ ചെവിയിലൂടെയും നാവിലൂടെയും നമ്മുടെ ഉള്ളിലേക്ക് തരികയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്ന കർത്താവിനെ തിരിച്ചറിയുക. പ്രത്യേകിച്ച് ഈ ഒരു വർഷക്കാലം നമ്മുടെ ചെവിയിലൂടെ കർത്താവ് അങ്ങനെയാണ് ഉള്ളിലോട്ട് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ ഉള്ളിലേക്ക് യേശു വന്നത് ചെവിയിലൂടെ. അവൾ വചനം കേട്ടപ്പോഴാണ്, ദൂതന്റെ ആ അരുളപ്പാട് കേട്ടപ്പോഴാണ് അവിടെ ഹൃദയത്തിലും ഉദരത്തിലും യേശു ഉരുവായത്. അപ്പോൾ ഈ ഒരു വർഷക്കാലം വിശുദ്ധ ലിഖിതത്തിലൂടെ എപ്രകാരം നമുക്ക് കർത്താവിനെ കൂടുതൽ അറിയാനും അനുഭവിക്കാനും സാധിക്കും. നമുക്കറിയാം, ദൈവവചനം പെട്ടെന്ന് ദൈവവചനം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും പേരോട് ചോദിച്ചാൽ ഇത്രയും പേരും പറയുന്ന ഉത്തരം ഒന്നായിരിക്കണമെന്നില്ല. കാരണം അത്ര വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന വളരെ പ്രഗ്നന്റ് ആയിട്ടുള്ളൊരു വേർഡാണ്. അതുകൊണ്ട് പലരുടെ ഉത്തരം വ്യത്യസ്തമായിരിക്കും. അതാണ് ദൈവവചനം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്റെ വാക്ക്, എന്റെ ചിന്ത, എന്റെ മനസ്സ്, എന്റെ ശബ്ദം, എന്റെ സ്വരം, അതാണ് എന്റെ എന്റെ വചനം എന്ന് പറഞ്ഞത്.
ദൈവത്തിന്റെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ചിന്തയാണ്, ദൈവത്തിന്റെ മനസ്സാണ്, ദൈവത്തിന്റെ തിരുവുള്ളമാണ്, ദൈവത്തിന്റെ ശബ്ദമാണ്. മറ്റു വാക്കിൽ പറഞ്ഞാൽ എട്ട് രീതി നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാം. അനാദിയിലെ പിതാവിൽ നിന്ന് ജനിച്ച പിതാവിന്റെ ചിന്തയാണ്, വാക്കാണ്, ശബ്ദമാണ്, സ്വരമാണ്, തിരുവുള്ളമാണ് ദൈവത്തിന്റെ വചനം. എട്ട് രീതിയിൽ ദൈവത്തെ മനസ്സിലാക്കും. ഒന്നാമതായിട്ട് അനാദിയിൽ പിതാവിൽ നിന്ന് ജനിച്ച ദൈവത്തിന്റെ വചനം, യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ അനാദിയിലെ പിതാവിൽ ജനിച്ച വചനം, ഒന്നാമത്തെ ചിന്ത അതാണ്. രണ്ട്, സൃഷ്ടിശക്തിയുള്ള ദൈവത്തിന്റെ വചനം, ഉൽപ്പത്തി ഒന്ന് ഒന്ന് തുടർച്ചയായിട്ട് ഉണ്ടാകട്ടെ എന്ന വാക്കിലൂടെ അവനെല്ലാം സൃഷ്ടിച്ചു, അവനിലൂടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടില്ല. സൃഷ്ടിശക്തിയുള്ള ദൈവത്തിന്റെ വചനം. മൂന്നാമതായിട്ട് പൂർവ്വപിതാക്കന്മാർ വഴിയും പ്രവാചകന്മാർ വഴിയും സംസാരിക്കപ്പെട്ട ദൈവത്തിന്റെ വചനം, ഹെബ്രായർ ഒന്നിന്റെ ഒന്ന്, പൂർവ്വകാല ദൈവം പ്രവാചകന്മാർ വഴി നമ്മൾ സംസാരിച്ചു. നാലാമതായിട്ട് മനുഷ്യനായി തീർന്ന വചനം, യോഹന്നാൻ ഒന്ന് പതിനാല്, മാംസ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അഞ്ചാമതായിട്ട് മനുഷ്യനായി തീർന്ന വചനം സഭയാകുന്ന ഭവനത്തിൽ മൂന്ന് രീതിയിൽ നമുക്ക് നൽകപ്പെട്ടു. ഒന്ന്, അഞ്ചാമത്തേത് വാമൊഴിയായി നൽകപ്പെട്ട വചനം, അപ്പമായി നൽകപ്പെട്ട വചനം, ഏഴാമത് ലിഖിതമായി നൽകപ്പെട്ട വചനം, എട്ടാമത് ഇന്ന് നമ്മൾ പ്രഘോഷിക്കപ്പെടുന്ന വചനം. ഇന്ന് സെപ്റ്റംബർ പത്താം തീയതി വചനം പ്രഘോഷിക്കുക. ഞാൻ നിങ്ങളോട് വചനം പറയും, ദൈവവചനം പ്രഘോഷിക്കപ്പെടും. അപ്പോൾ അനാദിയിലെ പിതാവിൽ ജനിച്ച വചനം, സൃഷ്ടിശക്തിയുള്ള വചനം, പൂർവ്വപിതാക്കന്മാർ സംസാരിച്ച വചനം, മനുഷ്യനായി തീർന്ന വചനം, വാമൊഴിയായി തീർന്ന വചനം, അപ്പമായി തീർന്ന വചനം, ലിഖിതമായി തീർന്ന വചനം. അതുകൊണ്ട് ലിഖിതത്തിന്റെ പല ഫോർമാറ്റ് നമ്മൾ കാണും. സോറി, വചനത്തിന്റെ പല ഫോർമാറ്റ്. അത് രണ്ട് കാര്യം നമ്മൾ പറയുകയുണ്ടായി, അപ്പമായ വചനവും ലിഖിതമായ വചനവും. ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ലിഖിതമായ വചനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ കുർബാനയിലെ കർത്താവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്, ആർക്കും അതിനെക്കുറിച്ച് സംശയം. എന്നാൽ അതേ കർത്താവ് തന്നെ ഈ അച്ചടിച്ച ലിഖിതത്തിലുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വൈദ്യം എത്രമാത്രം അതിനെ ഉൾക്കൊള്ളുന്നുണ്ട്, നമ്മുടെ ദൈവജനം എത്രമാത്രം ഉൾക്കൊള്ളുന്നു ഇപ്പോഴും ചോദ്യചിഹ്നം. വിശുദ്ധ കുർബാനയിലെ അതേ കർത്താവ് തന്നെയാണ് ലിഖിതത്തിലും എന്ന് പറയുമ്പോൾ അത് നമ്മൾ ജനത്തെ ഇനിയും കുറെ കൂടെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇത് മലങ്കരക്കാരോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. കുർബാനയിലെ അതേ കർത്താവ് തന്നെയാണ് അച്ചടിച്ച ലിഖിതത്തിലുമുള്ളത്. ഒരേ കർത്താവ്, രണ്ട് ഫോർമാറ്റ് നൽകപ്പെടുന്നേ ഉള്ളൂ.
ഒന്ന് അപ്പമായി, മറ്റൊന്ന് ലിഖിതമായി. മലങ്കര കുർബാനയിൽ വളരെ വ്യക്തമാണ്. അൾത്താര്, ത്രോണോസ്, ഏവങ്കേലിയോൻ പീഠവും ഒരേ ലെവലിലാണ് വെക്കുക. ഒരേ കർത്താവാണെന്ന് സൂചിപ്പിക്കാൻ ഒരേ ലെവലിൽ ത്രോണോസിനോട് ചേർത്ത് ഏവങ്കേലിയോൻ പീഠം വെക്കും. ത്രോണോസ് പൊതിയുന്ന ചുമലയും പച്ചയും തുണി കൊണ്ട്, ചിത്തോല തുണി കൊണ്ട് ഏവങ്കേലിയോൻ പീഠവും പൊതിയും. ഒരേ കർത്താവാണെന്ന് സൂചിപ്പിക്കാൻ. ഇനി ഇനി മലങ്കരക്കാരുടെ പറഞ്ഞാൽ മനസ്സിലാവും. കുർബാന പടിഞ്ഞാട്ടെടുക്കുമ്പോഴുള്ള ആഘോഷങ്ങളെല്ലാം തന്നെ ലിഖിതം പടിഞ്ഞാട്ടെടുക്കുമ്പോഴും ഉണ്ട്. ഒരേ കർത്താവാണെന്ന് സൂചിപ്പിക്കാൻ. ഇനി വത്തിക്കാൻ സൂനഹദോസ് ദൈവവർമ്മം ഇരുപത്തൊന്നില് പറയുന്നുണ്ട്, വചനത്തിന്റെ മേശയിൽ നിന്നും അപ്പത്തിന്റെ മേശയിൽ നിന്നും ദൈവമക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണമെന്നാ പറയും. വചനത്തിന്റെ മേശയിൽ നിന്നും അപ്പത്തിന്റെ മേശയിൽ നിന്നും ഒരേ പുരോഹിതൻ വചനത്തിന്റെ മേശയിൽ നിന്നും അപ്പത്തിന്റെ മേശയിൽ നിന്നും മക്കൾക്ക് ഭോഷണം കൊടുക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ കുർബാന മധ്യ ഒരേ പുരോഹിതനാണ് അപ്പം മുറിച്ച് നാവി നൽകുന്നതും ലിഖിതം മുറിച്ച് ചെവി കൊടുക്കുന്നതും. ഒരേ കർത്താവ് രണ്ട് ഫോർമാറ്റിൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ഇനി അപ്പൊ ആ ബന്ധം നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇനി ലിഖിതം എപ്പോഴാണ് കൂദാശയാകുന്നത്? സാക്രമെന്റാലിറ്റി ഓഫ് the scripture. ലിഖിതം കൂദാശയാകുന്നു. എപ്പോഴാണ് ലിഖിതം കൂദാശയാകുന്നത്? ഇത് വായിക്കുമ്പോൾ ആ ശബ്ദത്തിലാണ് യേശു സന്നിഹിതനാകുന്നത്. Whenever you read it, it becomes alive, it becomes sacramental. ആ ശബ്ദത്തിൽ യേശു സന്നിഹിതനാകുകയാണ്. ലിഖിതം ഉറക്കെ വായിക്കുമ്പോൾ കുർബാന മധ്യേ ഗോതമ്പപ്പം കർത്താവിന്റെ സാന്നിധ്യമാകുന്ന പോലെ തന്നെ കുർബാന മധ്യേ അച്ചടിച്ച ലിഖിതവും കർത്താവിന്റെ സാന്നിധ്യമാകും. എപ്പോഴാണത്? ഉറക്കെ വായിക്കുമ്പോൾ ആ ശബ്ദത്തിൽ. ഏശയ്യായുടെ ദർശനത്തിൽ ദേവാലയം മുഴുവൻ വസ്ത്രാന്തര വസ്ത്രാഞ്ചലം നിറഞ്ഞു നിന്നു, അതിന് സാന്നിധ്യം നിറഞ്ഞു നിന്നു. ആ ശബ്ദത്തിൽ ദേവാലയം മുഴുവൻ യേശു സന്നിഹിതനാകുക. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുക, വിശുദ്ധ കുർബാന മധ്യേ ലിഖി പുരോഹിത ലിഖിതം വായിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെ സംസാരിക്കും. പുരോഹിതൻ മലങ്കര കുർബാന മധ്യേ ലിഖിതം വായിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെയാണ് സംസാരിക്കുക. മലങ്കര പാരമ്പര്യത്തിൽ കുറെ കൂടെ അത് കൃത്യമാണ്. കാരണം മദ്ബഹായുടെ നടുക്ക് നിന്ന പുരോഹിതൻ ലിഖിതം വായിക്കുക. കർത്താവിന്റെ ശരീരത്തിന്റെ മാതൃകയിലാണ് പള്ളി പണിതിരിക്കുക. ക്രൂശിൽ കിടന്ന കർത്താവിന്റെ ശരീരം ഹൈക്കിലാവിന്റെ ശരീരമാണ്. വിലാവിൽ കുത്തുകൊണ്ട് അവിടാണ് മാംസത്തൊട്ടി വെക്കുക. മദ്ബഹ അവന്റെ ശിരസാണ്. നാവിന്റെ പൊസിഷൻ ഏവെങ്കിലും വിടും വെക്കുക. അതുകൊണ്ട് ആ മലങ്കര പള്ളിയിൽ നടുക്ക് നിന്ന് ഏവെങ്കിലും വായിക്കും. കർത്താവിന്റെ നാവിന്റെ പൊസിഷൻ. ലിഖിതം കുർബാന മധ്യ ലിഖിതം വായിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെ സംസാരിക്കുന്നു. പകരക്കാരനാണ് പുരോഹിതൻ അവിടെ നിൽക്കുക. സാക്രോസാങ്ക്തം കൊഞ്ചിയിലെ നമ്പർ ഇരുപത്തിനാലിൽ വത്തിക്കാൻ സൂനഹദോസ് പഠിപ്പിക്കുന്ന. അപ്പോൾ കുർബാന മധ്യേ പുരോഹിതൻ ലിഖിതം വായിക്കുമ്പോൾ അത് കർത്താവിന്റെ സാന്നിധ്യമാകും. ഉദാഹരണമായി പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് മൈക്കിൽ കൂടെ സംസാരിക്കും, എന്നെ പരിചയം ഒരാൾ ഈ വരാന്തയിൽ നിന്ന് കേൾക്കുക, എന്നെ കാണുന്നില്ല.
ഒരു കാര്യം അദ്ദേഹം തീർച്ചയായും ആ ശബ്ദം കേട്ടിട്ട് പറയും, സിൽവാനോസ് പിതാവാ സംസാരിക്കുന്നത്. അപ്പൊ എന്റെ ശബ്ദമുള്ളിടത്ത് ഞാനുണ്ട്, നിങ്ങളുടെ ശബ്ദമുള്ളിടത്ത് നിങ്ങളുണ്ട്. എന്റെ ശബ്ദമുള്ളിടത്ത് ഞാനുണ്ടെങ്കിൽ യേശുവിന്റെ ശബ്ദമുള്ളിടത്ത് ആരുണ്ട്? യേശുവുണ്ട്. അതുകൊണ്ട് യേശുവിന്റെ ശബ്ദം എവിടെ കേൾക്കപ്പെടുമോ അവിടെ യേശു സന്നിഹിതനാണ്. വ്യക്തിപരമായി സാക്രമെന്റലായിട്ട് അവൻ സാന്നിധ്യമാണ്. കുർബാനയിലെ കർത്താവിന്റെ അതേ സാന്നിധ്യം തന്നെ വിശുദ്ധ ലിഖിതം വായിക്കുമ്പോഴും ഉണ്ട്. അതുകൊണ്ട് ലിഖിതം എവിടെ വായിക്കപ്പെടുമോ കേൾക്കപ്പെടുമോ അവിടെ കർത്താവ് സന്നിഹിതനാണ്. കത്തോലിക്കാ സഭ യു യൂക്കരിസ്റ്റിക് എക്ലേസിയോളജി പറഞ്ഞു. അതായത് കുർബാന അർപ്പിക്കുന്നിടത്ത്, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നിടത്ത് കർത്താവിന്റെ സാന്നിധ്യമുണ്ട്, അവിടെ സഭയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രൊട്ടസ്റ്റന്റുകാരൻ പറഞ്ഞു, ലിഖിതം എവിടെ വായിക്കപ്പെടുമോ കേൾക്കപ്പെടുമോ അവിടെ കർത്താവുണ്ട്, അവിടെ സഭയുണ്ട്. അപ്പൊ ബിബ്ലിക്കൽ എക്ലേസിയോളജി അവർ പറഞ്ഞു. സത്യത്തിൽ രണ്ടും കത്തോലിക്ക സഭയുടെ പൊതു അറിവ് തന്നെയാണ്, പൊതുവിശ്വാസവുമാണ്. നമ്മൾ പക്ഷേ യൂക്കരിസ്റ്റിക് ക്രിസ്റ്റോളജി കുറെ കൂടെ, എക്ലേസിയോളജി കുറെ കൂടെ ആഴത്തിൽ പറഞ്ഞു എന്നുള്ളത് ഈ രണ്ട് സഭ ആദ്യകാലം മുതലേ പറയുന്നതാണ്. അതുകൊണ്ടാണ് തോമസ് അക്വിനാസ് പറയുന്നുണ്ട്, വിശുദ്ധ കുർബാനയിലെ കർത്താവിന്റെ സാന്നിധ്യം പോലെ തന്നെ വിശുദ്ധ ലിഖിതത്തിലെ കർത്താവിന്റെ സാന്നിധ്യവും കൗദാശിക സാന്നിധ്യമാണ്. സുമ്മാ തിയോളജിയായി പറയുന്നതാണ്. വിശുദ്ധ കുർബാനയിലെ കർത്താവിന്റെ സാന്നിധ്യം പോലെ തന്നെ ലിഖിതത്തിലെ കർത്താവിന്റെ സാന്നിധ്യവും കൗദാശിക സാന്നിധ്യം തന്നെ. അതുപോലെ തന്നെ ദേവാലയത്തില് ലിഖിതം ഉറക്കെ വായിക്കുമ്പോൾ അത് കൂദാശയായി തീരുമെന്ന് ഞാൻ പറഞ്ഞു. കൂദാശയാകുമ്പോൾ എന്താണ്? ഇത് വിശുദ്ധീകരിക്കുന്ന യാഥാർത്ഥ്യമായി തീരും. അതുകൊണ്ട് ലിഖിതം കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ കൈ ശുദ്ധീകരിക്കപ്പെടും. അക്ഷരത്തിലൂടെ കണ്ണോടുമ്പോൾ കണ്ണ് ശുദ്ധീകരിക്കപ്പെടും. വായിക്കും നമ്മുടെ വായും കേൾക്കുമ്പോൾ നമ്മുടെ ചെവിയും ശുദ്ധീകരിക്കും. ഞങ്ങൾ പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരെ. കർത്താവിന്റെ വചനം നമ്മളെ ശുദ്ധീകരിക്കും. കർത്താവിന്റെ വചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജെറോം പറയുന്നു, അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരമായി മാറുന്ന പോലെ തന്നെ ലിഖിതത്തിലെ വചനം ദൈവത്തിന്റെ ശബ്ദവും സാന്നിധ്യവുമായി മാറും. അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരമായി മാറുന്ന പോലെ ലിഖിതത്തിലെ വചനം ദൈവത്തിന്റെ ശബ്ദവും സാന്നിധ്യവുമായി മാറും. ഹോമിലി ഓൺ മാത്യു പത്ത് പത്തൊമ്പതിൽ പറയുന്ന ജെറോം പറയുന്നു. അപ്പോൾ ലിഖിതം കർത്താവിന്റെ സാന്നിധ്യമായിട്ട് മാറും. വീണ്ടും ജെറോം ഒരു കാര്യം പറയുന്നത്, മാർപ്പാപ്പ വെർബും ദോമിനി എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഒരു തുള്ളി തിരുരക്തം താഴെ വീണാൽ നിങ്ങൾ വേദനിക്കും. കുർബാന കൊടുക്കുമ്പോൾ ഒരു തുള്ളി തിരുരക്തം താഴെ വീണാൽ വേദനിക്കും. കുർബാന താഴെ പോയാൽ നിങ്ങൾ നൊമ്പരപ്പെടും. എന്നിട്ട് ജെറോം പറയാണ്, പാഴായി പോകുന്ന ഒരു തുള്ളി തിരുരക്തത്തെ കുറിച്ച് നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിൽ പാഴായി പോകുന്ന ഒരു തുള്ളി തിരുരക്തത്തിൽ നിങ്ങൾക്ക് നൊമ്പരമുണ്ടെങ്കിൽ, പാഴായി പോകുന്ന വചനം, കേൾക്കപ്പെടാതെ പോകുന്ന വചനം, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വചനം, തൂകിപ്പോകുന്ന വചനം, അതിനെക്കുറിച്ച് ആർക്കും നൊമ്പരം. അതായത് പുരോഹിതൻ ലിഖിതം മുറിച്ച് ചെവി കൊടുക്കുമ്പോൾ ഉറങ്ങുന്നതും തെക്കും വടക്കും നോക്കിയിരിക്കുന്നതും അശ്രദ്ധമായിരിക്കുന്നതും പുരോഹിതനോടുള്ള അവഹേളനമല്ല, പിന്നെ ആരോടുള്ള അവഹേളനമാണ്? യേശു ക്രിസ്തുവിനോട് തന്നെയുള്ള അവഹേളനമാണ്.